നിങ്ങളെ പരസ്പരം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു കണ്ടുമുട്ടലായിരുന്നു. നിങ്ങൾ എങ്ങനെയായിരുന്നു പ്രതികരിക്കുക? നിങ്ങൾ എങ്ങനെയായിരിക്കും ബിഹേവിയർ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ കണ്ടുമുട്ടുന്ന രണ്ട് ഫ്രണ്ട്സ്?
എനിക്ക് ഇവനെ കാണുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു feeling ഒന്നും ഇല്ല, സത്യം പറഞ്ഞാ.
ഇല്ല, അതൊന്നുമില്ല.
ഇല്ലേ? ഇല്ല ഇല്ല.
എനിക്കുണ്ടാവാറില്ല സത്യം.
എന്താ
ഇല്ല, പക്ഷെ നിങ്ങൾ എന്തിനാ പിന്നെ സിനിമ ഷൂട്ടിംഗ് സമയത്ത് ഞാനാണ് സ്റ്റാർ, നിന്റെ ഏതെങ്കിലും പടം ഓടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു?
സത്യസന്ധ.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പെട്ടെന്ന് ഓവർനൈറ്റ് ഇവന്റെ രണ്ടു പടം ഓടിയില്ല, രണ്ട് മൂന്ന് പടം ഓടി.
ഈ ആറ്റിറ്റ്യൂഡ്, ഈ പുച്ഛം,
പരമപുച്ഛം.
ഇതിനെ ഡിപെൻഡ് ചെയ്യാനാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി അവിടെ നിൽക്കുന്നത്.
ആ ആ ഹിറ്റായി.
അപ്പൊ രണ്ട് മൂന്ന് പടങ്ങള് ഹിറ്റായി. അത് ആ സംവിധായകരുടെ കഴിവും ആ കഥയുടെ ഒരു പിൻബലത്തിലൊക്കെ ആ സിനിമ ഓടി. പക്ഷെ ഇവന് റേഞ്ച് ഇല്ല ഒരു നടൻ എന്നുള്ള രീതിയിൽ. എല്ലാം നോക്കിക്കോ, എല്ലാം സെയിം പെർഫോമൻസ് മീറ്റർ. അല്ലെങ്കിൽ അതാണ്, അല്ലെങ്കിൽ എന്റെ റോൾ ഇവന് കൊടുക്കണ്ടേ?
പക്ഷെ അവനവന്റെ സ്റ്റാർ ആണല്ലോ. ആ. ആ.
എന്ത്?